നമസ്കാരം. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായ മണിക്കൂറുകൾക്കകം ആ മലയോര മേഖലയിലേക്ക് എത്തിയ ഒരാളുണ്ട്, കേന്ദ്രമന്ത്രി GEORGE KURIAN. ദുരന്തം നടന്ന മൂന്നാം ദിനം മാത്രമാണ് സംസ്ഥാന മുഖ്യമന്ത്രിയും വയനാട് എംപിയും പോലും ദുരന്തഭൂമി സന്ദർശിച്ചത് എന്നിരിക്കെ കഴിഞ്ഞ 3 ദിവസങ്ങളിലായുള്ള ജോർജ് കുര്യന്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. ജൂലൈ 30-ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. രാവിലെ മുതൽ ദുരന്ത വാർത്ത മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. ദില്ലിയിലായിരുന്ന കേന്ദ്രമന്ത്രി GEORGE KURIAN 31-ന് രാവിലെ തന്നെ വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെത്തി. ദുരന്തത്തിന്റെ ആഴം പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെ ബോധ്യപ്പെടുത്തി കേന്ദ്ര സർക്കാരിന്റെയും അതുവഴി സൈന്യത്തിന്റെയും സജീവ ഇടപെടലും സഹായവും ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഉറപ്പാക്കിയതിന് പിന്നിലും ജോർജ് കുര്യന്റെ ഇടപെടലുണ്ടായിരുന്നു. 2 ദിവസത്തിന് ശേഷവും ദുരന്ത സ്ഥലങ്ങളിൽ തിരച്ചിൽ തുടരുമ്പോഴും അദ്ദേഹം വയനാട്ടിലെ അപകടമുഖത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. സൈന്യത്തിന്റെയും NDRFന്റെയും തിരച്ചിൽ സംഘങ്ങളുമായി നിരന്തരം ആശയവിനിമയം നടത്തിയും രക്ഷാപ്രവർത്തനം നടത്തുന്ന മേഖലകളിൽ നേരിട്ടെത്തി വിലയിരുത്തിയും ഒരു സാധാരണക്കാരനായി വയനാടിന്റെ കണ്ണീരൊപ്പുകയാണ് GEORGE KURIAN. മുട്ടറ്റം ചെളി പുതഞ്ഞു കിടക്കുന്ന ദുരന്തഭൂമിയിൽ കാൽ മണ്ണിൽ പൂണ്ടുപോകാതിരിക്കാൻ വേണ്ടി ഒരു ഷൂ ധരിച്ച് ഉടുത്തിരിക്കുന്ന വെള്ളമുണ്ട് കാൽമുട്ട് വരെ തെറുത്തുകയറ്റി രക്ഷാപ്രവർത്തകർക്കൊപ്പം എല്ലായിടത്തും GEORGE KURIAN എത്തുന്നു. ദുരന്തബാധിതർ താമസിക്കുന്ന ക്യാമ്പുകളിൽ നേരിട്ടെത്തി സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകിയും അദ്ദേഹം സജീവമാണ്. അതേസമയം മാധ്യമ സംഘങ്ങളെ കൂടെ കൂട്ടിയും ഓരോ മണിക്കൂറിലും വാർത്താ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടുമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അപകടത്തിന്റെ ആഴവും വ്യാപ്തിയും മനസ്സിലാക്കിയുള്ള അവസരോചിതമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. എന്തായാലും ജോർജ് കുര്യന്റെ അപകടമുഖത്തെ നിശബ്ദ സേവനം സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല എല്ലാത്തിലും ചർച്ചയാവുകയാണ്. സൈനിക ഉദ്യോഗസ്ഥരും കേന്ദ്രമന്ത്രിയുമായി രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും അതത് സമയവും ചർച്ച നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിശദമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ ഒത്തുചേരാൻ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുമാണ് കഴിഞ്ഞ ദിവസവും GEORGE KURIAN വ്യക്തമാക്കിയത്. എന്തായാലും ഇതുപോലുള്ള കേന്ദ്രമന്ത്രിമാരാണ് നമുക്കാവശ്യമെന്ന് തന്നെയാണ് ജനങ്ങൾ പോലും പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.